എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 19-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധസ്ത്വമീശ വാതാലയനാഥ പാഹി മാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അവാപ്യ ലഭിച്ചിട്ട്, ആരെ? ദക്ഷം ച സുതം ദക്ഷനെന്ന പുത്രനെ, കൃതാധ്വര യാഗങ്ങൾ ചെയ്ത്, പ്രചേതസു പ്രചേതസ്സുകൾ, നാരദലബ്ധയാ നാരദനിൽ നിന്ന് ലഭിച്ച, ധിയാ വിജ്ഞാനത്താൽ, അവാപു ആനന്ദപദം പരമപദം അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. തഥാവിധ ത്വം അപ്രകാരമുള്ള അങ്ങ്, ഈശ വാതാലയനാഥ ഹേ ഈശ്വര ഗുരുവായൂരപ്പ, പാഹിമാം എന്നെ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കാലാന്തരത്തിൽ ദക്ഷനെന്ന പുത്രനെ ലഭിച്ച പ്രചേതസ്സുകൾ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് നാരദമുനിയിൽ നിന്ന് സംസിദ്ധമായ ജ്ഞാനമാർഗത്തിലൂടെ പരമപദം പ്രാപിച്ചു. അല്ലയോ ഗുരുവായൂർ നിവാസിയായ ഭഗവാനെ, അപ്രകാരമുള്ള അങ്ങ് എന്നെ രക്ഷിക്കണമേ. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, 10 ലക്ഷം സംവത്സരം കാലം പത്നിയോടുകൂടി കഴിഞ്ഞുകൂടിയ പ്രചേതസ്സുകൾക്ക് അവസാന കാലത്ത് ദക്ഷൻ എന്ന ഒരു പുത്രനുണ്ടായി. ഈ ദക്ഷന് യൗവനമായപ്പോൾ ആ പുത്രനെ പത്നിയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ച ശേഷം അവർ സന്യസിക്കാൻ പോയി. ശേഷം ബ്രഹ്മസത്രം എന്ന യാഗം ചെയ്ത് അതിൻ്റെ അവസാനത്തിൽ നാരദനിൽ നിന്ന് അധ്യാത്മജ്ഞാനം ലഭിച്ച് മോക്ഷം പ്രാപിക്കുകയും ചെയ്തു പ്രചേതസ്സുകൾ. ഇതോടുകൂടി 19-ാമത്തെ ദശകം സമാപിച്ചു. ഓം ശ്രീകൃഷ്ണ അർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരേ കൃഷ്ണ.